എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പറയുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ Kiliroor Kunnummel Bhagavathi എന്ന കഥയാണ്. തിരുവിതാംകൂർ സംസ്ഥാനത്ത് കോട്ടയം താലൂക്കിൽ കിളിരൂർ ദേശം പണ്ട് തെക്കുംകൂർ രാജ്യത്തുൾപ്പെട്ടതായിരുന്നു. അതിനാൽ ഈ ഭഗവതി ക്ഷേത്രം കിളിരൂർ ദേശക്കാർ തെക്കുംകൂർ രാജാവിൻ്റെ അനുവാദത്തോടും സഹായത്തോടും കൂടിയാണ് പണികഴിപ്പിച്ചത്. എന്നാൽ അവരുടെ വിചാരം ഇവിടെ ഭഗവതിയെ പ്രതിഷ്ഠിക്കണമെന്നല്ലായിരുന്നു. ശാസ്താവിനെ പ്രതിഷ്ഠിക്കണമെന്ന് വിചാരിച്ചാണ് ആ ദേശക്കാർ ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അമ്പലത്തിൻ്റെ പണിയെല്ലാം കുറേ തീർപ്പിക്കുകയും ശാസ്താവിൻ്റെ ഒരു വിഗ്രഹമുണ്ടാക്കിക്കുകയും പ്രതിഷ്ഠയ്ക്ക് മുഹൂർത്തം നോക്കി നിശ്ചയിക്കുകയും അടുത്തുള്ള തിരുവാർപ്പ് ക്ഷേത്രത്തിലെ തന്ത്രിയായ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാട്ടിലെ അടുക്കൽ നിന്ന് പ്രതിഷ്ഠയ്ക്കും കലശം മുതലായതിനും വേണ്ടുന്ന ഉപകരണങ്ങൾക്കും മറ്റും പടിത്തറ ചാർത്ത് വാങ്ങുകയും സാധനങ്ങൾ ശേഖരിച്ചു തുടങ്ങുകയും പ്രതിഷ്ഠാദികൾ മുറയ്ക്ക് നടത്തിക്കുന്നതിനായി കരയിൽ പ്രധാനന്മാരായ പള്ളിയിൽ മേനോൻ, വെട്ടിക്കുളങ്ങര കൈമൾ മുതലായവരുടെ അപേക്ഷ പ്രകാരം തെക്കുംകൂർ രാജാവ് മുൻകൂട്ടി സ്ഥലത്തെത്തി വേണ്ടുന്ന ചട്ടം കെട്ടുകളെല്ലാം ചെയ്തുകൊണ്ട് താമസം തുടങ്ങുകയും ചെയ്തു. ഈ സംഗതികൾ നടന്നുകൊണ്ടിരുന്ന കാലത്ത് കിളിരൂർ ദേശത്ത് കണ്ണാട്ട് എന്ന വീട്ടിൽ കോത എന്നു പേരായി ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. വയോവൃദ്ധയും ഈശ്വരഭക്തയും സദ്ഗുണവതിയുമായിരുന്ന അവരെ എല്ലാവരും കോതയമ്മ എന്നാണ് വിളിച്ചിരുന്നത്. അവർക്ക് ഏഴര നാഴിക വെളുപ്പിന് കുളിയും ചില ജപങ്ങളും മറ്റും പതിവായിട്ടുണ്ടായിരുന്നു. ഒരു യോഗീശ്വരൻ അവർക്ക് ദിവ്യമന്ത്രം ഉപദേശിച്ചിരുന്നതിനാൽ ആ മന്ത്രം ജപിച്ച് ജപിച്ച് അവരൊരു ദിവ്യയായി തീർന്നിരുന്നു അത്രേ. അവർ വെളുപ്പാൻ കാലത്ത് കുളിക്കാൻ പോകുന്ന സമയം കാർത്യായനി എന്നു പേരായി അവർക്കുണ്ടായിരുന്ന മകളെ കൂടെ കൊണ്ടുപോവുക പതിവായിരുന്നു. ഒരു ദിവസം വെളുപ്പാൻ കാലത്ത് കുളിക്കാൻ പോകാറായപ്പോൾ കോതയമ്മ പതിവ് പോലെ മകളെ വിളിച്ചു. അമ്മ മുൻപേ പൊക്കോളൂ, ഞാൻ പിന്നാലെ വന്നുകൊള്ളാം എന്ന് മകൾ പറയുകയാൽ വൃദ്ധ പോയി. പുഴയിലിറങ്ങി കുളി ആരംഭിച്ചു. അപ്പോൾ മറുകരയിൽ നിന്ന് ആരോ വെള്ളത്തിലിറങ്ങി നടന്ന് തൻ്റെ നേരെ വരുന്നതായി തോന്നുകയാൽ വൃദ്ധ സ്വൽപ്പം ഭയത്തോടുകൂടി കാർത്യായനി എന്ന് ഉറക്കെ വിളിച്ചു. അപ്പോൾ വെള്ളത്തിൽ കൂടി നടന്നു വന്നയാൾ ഉച്ചത്തിൽ വിളി കേട്ടുകൊണ്ട് കോതയമ്മയുടെ അടുക്കലേക്ക് ചെന്നു. അത് തൻ്റെ മകളായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് കോതയമ്മ, നീ ഇപ്പോൾ അക്കരയ്ക്ക് പോയത് എന്തിനാണ് എന്ന് ചോദിച്ചു. അപ്പോൾ ആ വന്നയാൾ, അമ്മേ, ഞാൻ കാർത്യായനി തന്നെയാണ്, എങ്കിലും നിങ്ങളുടെ മകളല്ല എന്ന് പറഞ്ഞു. അത് കേട്ട് വൃദ്ധ സൂക്ഷിച്ചു നോക്കി. വൃദ്ധയ്ക്ക് നയനേന്ദ്രിയ ശക്തി കുറവായിരുന്നു. എങ്കിലും അപ്പോൾ കുറേശ്ശെ നിലാവ് ഉണ്ടായിരുന്നതിനാൽ ആ വന്നയാൾ സർവാംഗസുന്ദരിയും നവയൗവനയുക്തയുമായ ഒരു കന്യകയാണെന്നും ആ ബാലിക തലമുടി ഭംഗിയായി ചീകിക്കെട്ടി സുരഭില കുസുമങ്ങൾ ചൂടുകയും കാതിൽ ഓലയും കഴുത്തിൽ പാലയ്ക്കാ മോതിരവും അരയിൽ പട്ടുവസ്ത്രവും ധരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും വൃദ്ധ മനസ്സിലാക്കുകയും അവർ തമ്മിൽ സ്വല്പം സംഭാഷണം നടക്കുകയും ചെയ്തു. വൃദ്ധ, നീ എവിടെ നിന്നാണ് വരുന്നത്? എങ്ങോട്ട് പോകുന്നു? അത് കേട്ട് കന്യക പറഞ്ഞു, ഞാൻ സ്വല്പം കിഴക്ക് നിന്നാണ് വരുന്നത്. ഇവിടെ കുന്നിന്മേൽ പുത്തനായി ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുണ്ടല്ലോ. ഞാൻ അവിടെ കയറി പാർക്കാനായിട്ടാണ് പോകുന്നത്.
ആ അമ്പലം ശാസ്താവിനെ പ്രതിഷ്ഠിക്കാനായിട്ട് പണി കഴിച്ചിട്ടുള്ളതാണല്ലോ, വൃദ്ധ ചോദിച്ചു. അതൊക്കെ ശരി തന്നെ, എങ്കിലും ഞാൻ തന്നെ അവിടെ പാർക്കും. ഞങ്ങൾ ഏഴുപേരാണ് കിഴക്ക് നിന്ന് പോന്നത്. ശേഷം എല്ലാവരും ഇടയ്ക്ക് ഓരോ സ്ഥലങ്ങളിൽ കയറി താമസമായി. എനിക്ക് മാത്രം എങ്ങും സ്ഥലം കിട്ടിയില്ല. അപ്പോഴാണ് ഇങ്ങനെ ഒരു സ്ഥലം തയ്യാറായിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. ഉടനെ ഇങ്ങോട്ട് പോരുകയും ചെയ്തു. ശാസ്താവിനെ പ്രതിഷ്ഠിക്കാൻ വേണമെങ്കിൽ വേറെ അമ്പലം പണിയിച്ചുകൊള്ളുവാൻ നിങ്ങൾ നിങ്ങളുടെ സഹോദരൻ മുഖാന്തരം പള്ളിയിൽ മേനോൻ മുതലായവരെ അറിയിച്ചേക്കണം. അവർ രാജാവിൻ്റെ അടുക്കൽ അറിയിച്ചുകൊള്ളുമല്ലോ. ഇനി മേലാൽ ഈ കരയിൽ കുട്ടികൾക്ക് കാർത്യായനി എന്ന് പേരിടുകയും പാലയ്ക്കാ മോതിരം കിട്ടിക്കുകയും ചെയ്യരുതെന്നും നിങ്ങൾ നിങ്ങളുടെ സഹോദരൻ മുഖാന്തരം ജനങ്ങളെ അറിയിച്ചേക്കണം. ഇതൊന്നും പറഞ്ഞതായിട്ടും നമ്മൾ തമ്മിൽ കണ്ടതായിട്ടും ആരോടും നിങ്ങൾ പറയുകയും അരുത്. പക്ഷേ ഇവരുടെ ഈ സംഭാഷണം കേട്ടുകൊണ്ട് ആ ദേശക്കാരനും നല്ല ജ്യോത്സ്യനും പ്രശ്നമാർഗ നിപുണനും ഒരു ദിവ്യനുമായ കണിയാമ്പറമ്പിൽ കണിയാൻ ഒരു മരത്തിന് മറഞ്ഞു നിന്നിരുന്നു. കന്യകയുടെ സംഭാഷണം അവസാനിച്ച ഉടനെ ആ കണിയാൻ, അടിയൻ ഇതെല്ലാം കേട്ടുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കന്യക, എന്നാൽ നീയും ഇതൊന്നും ആരോടും മിണ്ടിപ്പോകരുത്. നീ ആരോടെങ്കിലും ഇക്കാര്യം വല്ലതും പറഞ്ഞാൽ നിന്റെ സന്താനങ്ങളെല്ലാം എന്നും ചട്ടനും പൊട്ടനും, അതായത് മുടന്തനും ബധിരനും ആയിത്തീരുമെന്നും വൃദ്ധയോട് കുന്നിന്മേൽ വന്നാൽ ഇനിയും നിങ്ങൾക്കെന്നെ കാണാം എന്ന് പറഞ്ഞിട്ട് ഉടനെ അദൃശ്യയെ ഭവിക്കുകയും ചെയ്തു. ആ കന്യകയുടെ സ്വരൂപം കാണുകയും സംഭാഷണം കേൾക്കുകയും ചെയ്തിട്ട് ഭയവിസ്മയ വിഹ്വലയായി തീർന്ന കോതയമ്മ ക്ഷണത്തിൽ കുളി കഴിച്ച് വീട്ടിലെത്തി പതിവുള്ള ജപവും മറ്റും കഴിച്ചുകൂട്ടി. അപ്പോഴേക്കും കോതയമ്മയുടെ സഹോദരനായ കൊച്ചയ്യപ്പനും അവിടെ എത്തി. ഉടനെ കോതയമ്മ കൊച്ചയ്യപ്പനോട്, എടാ കൊച്ചയ്യപ്പ, കുന്നിന്മേൽ പണി കഴിപ്പിച്ചിരിക്കുന്ന അമ്പലത്തിൽ ഒരു ഭഗവതി ഇളകൊണ്ടിരിക്കുന്നു. അതിനാൽ ഇനി ശാസ്താവിനെ പ്രതിഷ്ഠിക്കണമെങ്കിൽ അമ്പലം വേറെ ഉണ്ടാക്കിക്കണം. അവിടെ ഇളകൊണ്ടിരിക്കുന്നത് സാക്ഷാൽ കാർത്യായനിയാണ്. അതിനാൽ ഇനി മേലാൽ ഈ കരയിൽ ആർക്കും കാർത്യായനി എന്ന് പേരിട്ടുകൂടാ. ആരെയും പാലയ്ക്കാൻ മോതിരം കെട്ടിക്കുകയും അരുത്. നീ ഈ വിവരം കരയിൽ പ്രധാനന്മാരായ പള്ളിയിൽ മേനോൻ, വെട്ടിക്കുളങ്ങര കൈമൾ മുതലായവരെ ഇപ്പോൾ തന്നെ ധരിപ്പിക്കണം. രാജാവിൻ്റെ അടുക്കൽ അവരറിയിച്ചുകൊള്ളുമല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് കോതയമ്മ എന്തോ പിച്ചും പെയ്യും പറയുന്നു എന്നാണ് കൊച്ചയ്യപ്പന് തോന്നിയത്. എങ്കിലും അയാൾ ഉടനെ ഈ വിവരം പള്ളിയിൽ മേനോൻ മുതലായവരെ ഗ്രഹിപ്പിക്കുകയും മേനോൻ തെക്കുംകൂർ രാജാവിൻ്റെ അടുക്കൽ അറിയിക്കുകയും ചെയ്തു. കോതയമ്മ പറഞ്ഞതായതുകൊണ്ട് ഇത് കേവലം അബദ്ധമായിരിക്കുകയില്ലെന്ന് വിചാരിച്ച് രാജാവും പള്ളിയിൽ മേനോൻ മുതലായവരും കുന്നിന്മേൽ കൂടുകയും കണിയാൻ പറമ്പിൽ കണിയാനെ വരുത്തി പ്രശ്നം വെപ്പിച്ച് നോക്കിക്കുകയും ചെയ്തു. ഈ പണിക്കുറ തീർത്തിരിക്കുന്ന ക്ഷേത്രത്തിൽ ദേവീ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് വാസ്തവം തന്നെയാണെന്നും സാക്ഷാൽ മഹാമായയാകുന്ന കാർത്യായനി ദേവി ലോകരക്ഷാർത്ഥം പല മൂർത്തികളായി പിരിഞ്ഞ് ഇപ്പോൾ കേരളത്തിൽ സഞ്ചരിച്ച് ഓരോ സ്ഥലങ്ങളിൽ കയറി ഇളകൊണ്ടു തുടങ്ങിയിരിക്കുകയാണെന്നും അക്കൂട്ടത്തിൽ ഒരു മൂർത്തിയാണ് ഇവിടെ ഇളകൊണ്ടിരിക്കുന്നതെന്നും പല മൂർത്തികളായി പിരിഞ്ഞിരിക്കുന്നുവെങ്കിലും എല്ലാം ആ മഹാമായ ഒരാൾ തന്നെയാണെന്നും
ഏകൈവാഹം ജഗത്യത്ര ദ്വിതീയ കാമമാ പര എന്നാണല്ലോ ദേവി അരുളി ചെയ്തിരിക്കുന്നത് എന്നും കണിയാൻ പറഞ്ഞു.
അപ്പോൾ എല്ലാവരും ഇതെല്ലാം വിശ്വസിക്കുകയും ചെയ്തു.
ഈ സമയം കോതയമ്മയും കുന്നിന്മേലെത്തി. കുന്നിന്മേൽ വന്നാൽ ഇനിയും നിങ്ങൾക്കെന്നെ കാണാം എന്ന് ദേവി അരുളി ചെയ്തതിനെ ഓർത്ത് അവർ അമ്പലത്തിൽ കയറി ശ്രീകോവിലകത്തേക്ക് നോക്കി. അപ്പോൾ അവർ അവിടെ നാലെട്ടു തൃക്കൈകളിൽ ജ്വലിക്കും ശൂലാദി നാനായുധ ഭാസമാന ആയും മൂർത്തിയാ മനോജ്ഞയായുമായിരിക്കുന്ന കാർത്യായനിയെ പ്രത്യക്ഷമായി കണ്ടിട്ട് ഭയവിസ്മയാകുലയായി തീരുകയും ചില സ്തോത്രങ്ങൾ ചൊല്ലി ദേവിയെ സ്തുതിക്കുകയും ചെയ്തു. ആ സമയം ആ ഭക്തയെ തൊട്ടുകൊണ്ട് നോക്കിയവരെല്ലാം ദേവിയുടെ രൂപം മേൽ പറഞ്ഞ പ്രകാരം കണ്ട് ഏറ്റവും ഭയാത്ഭുത പരവശന്മാരായി തീർന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവിടെ ദുർനിരീക്ഷ്യമായ ഒരു തേജസ് മാത്രം ശേഷിക്കുകയും ക്രമേണ അതും അദൃശ്യമായി തീരുകയും ചെയ്തു. അനന്തരം അവിടെ കൂടിയിരുന്ന മഹാത്മാരുടെ ആലോചന അടുത്ത മുഹൂർത്തത്തിൽ പ്രതിഷ്ഠിപ്പാനായി പണിയിച്ചു വച്ചിരിക്കുന്ന ശാസ്താവിൻ്റെ വിഗ്രഹം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നായിരുന്നു. പുത്തനായി പണിയിച്ചിട്ടുള്ള അമ്പലത്തിൻ്റെ അടുക്കൽ തന്നെ തൽക്കാലം ഒരു ശ്രീകോവിൽ മാത്രം പണിയിച്ച് ശാസ്താവിനെ പ്രതിഷ്ഠ നടത്തിക്കാമെന്ന് എല്ലാവരും കൂടി തീർച്ചപ്പെടുത്തുകയും അപ്രകാരം അഞ്ചെട്ട് ദിവസം കൊണ്ട് ഒരു ശ്രീകോവിൽ പണിയിച്ച് കുറ തീർപ്പിക്കുകയും ചെയ്തു. പ്രതിഷ്ഠകൾക്കുള്ള ക്രിയകൾ തുടങ്ങുന്നതിനു തലേ ദിവസം തന്നെ തന്ത്രി, പരികർമ്മികൾ മുതലായവർ സ്ഥലത്തെത്തി. അപ്പോൾ അവിടെ വിശേഷങ്ങളെല്ലാം പള്ളിയിൽ മേനോൻ തന്ത്രി നമ്പൂതിരിപ്പാട്ടിലെ അടുക്കൽ അറിയിച്ചു. ഉടനെ നമ്പൂതിരിപ്പാട്ടിന്ന്, എന്നാൽ ദേവി പ്രതിഷ്ഠ കൂടി ഇപ്പോൾ തന്നെ നടത്തുകയാണല്ലോ വേണ്ടത്. ദേവി ഇവിടെ ഇളകൊണ്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്കെല്ലാവർക്കും വിശ്വാസം വന്നിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും കാണത്തക്ക വിധം ഒരു അർച്ചനാബിംബ പ്രതിഷ്ഠ കൂടി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ തീർച്ചപ്പെടുത്തുന്ന പക്ഷം അതിലേക്കും വേണ്ടുന്ന ഉപകരണങ്ങളും ഒരു ബിംബവും വേണം എന്ന് പറഞ്ഞു. അപ്പോൾ മേനോൻ മുതലായവർ, ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കാം, അതിന് പ്രയാസമില്ല. ഈ മുഹൂർത്തത്തിന് പ്രതിഷ്ഠിക്കത്തക്കവണ്ണം ബിംബമുണ്ടാക്കിക്കുന്ന കാര്യം അസാധ്യമാണ്. അതിനാൽ ദേവീ പ്രതിഷ്ഠ ഇനി ആദ്യമുണ്ടാകുന്ന മുഹൂർത്തത്തിലാകാമെന്ന് വയ്ക്കാനേ നിവൃത്തിയുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ അങ്ങനെ മതി എന്ന് നമ്പൂതിരിപ്പാട്ടിന്ന് സമ്മതിച്ചു. അന്ന് രാത്രിയിൽ കോതയമ്മയ്ക്ക് ഒരു സ്വപ്നമുണ്ടായി. കുറച്ചു ദിവസം മുമ്പ് അവർ ആറ്റുകടയിൽ വെച്ച് കണ്ടതായ ആ കന്യക അവരുടെ അടുക്കൽ ചെന്ന്, നിങ്ങൾ പതിവായി കുളിക്കുന്ന കടവിൽ നിന്ന് സ്വല്പം പടിഞ്ഞാട്ട് മാറി ഒരു കയമുണ്ടല്ലോ, ആ കയത്തിൽ എൻ്റെ ഒരു ശിലാവിഗ്രഹം കിടക്കുന്നുണ്ട്. അതെടുപ്പിച്ച് ഈ അടുത്ത മുഹൂർത്തത്തിൽ തന്നെ എൻ്റെ പ്രതിഷ്ഠയും നടത്തിക്കണം. തോണിയിൽ കയറി ആ കയത്തിൻ്റെ സമീപത്ത് ചെന്നാൽ അവിടെ വെള്ളത്തിനടിയിൽ നിന്നു ധാരാളമായി പാലക്കായി പൊങ്ങി വരുന്നത് കാണാം. ആ സ്ഥലത്ത് മുങ്ങിത്തപ്പിയാൽ വിഗ്രഹം കണ്ടുകിട്ടും എന്ന് പറഞ്ഞു എന്നായിരുന്നു സ്വപ്നം. സ്വപ്നം കണ്ട ഉടനെ ആ വൃദ്ധ ഉണർന്ന് കണ്ണ് തുറന്ന് നോക്കിയിട്ട് അവിടെയെങ്ങും ആരെയും കണ്ടില്ല. എങ്കിലും ഇത് ദേവി എഴുന്നള്ളി അരുളി ചെയ്തത് തന്നെയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് കോതയമ്മ ഈ വിവരം കൊച്ചയ്യപ്പൻ മുഖാന്തരം അതിരാവിലെ പള്ളിയിൽ മേനോൻ മുതലായവരെ അറിയിച്ചു. കോതയമ്മയുടെ വാക്ക് ഒരിക്കലും മിഥ്യയായി പോവുകയില്ലെന്നുള്ള വിശ്വാസം എല്ലാവർക്കും ഉണ്ടായിരുന്നതിനാൽ പള്ളിയിൽ മേനോൻ മുതലായ ചില പ്രധാനന്മാർ വെള്ളത്തിൽ മുങ്ങിത്തപ്പാൻ പരിചയവും സാമർഥ്യവുമുള്ള ചിലരോടുകൂടി ഉടനെ വള്ളത്തിൽ കയറി ആ കയത്തിങ്കിലേക്ക് പോയി.
അവിടെ ചെന്നപ്പോൾ ഒരു സ്ഥലത്ത് സംഖ്യയില്ലാതെ പാലക്കായ വെള്ളത്തിനടിയിൽ നിന്ന് പൊങ്ങി വരുന്നതായി കാണുകയും അവിടെ ചിലർ മുങ്ങിത്തപ്പിയപ്പോൾ ബിംബം കണ്ടുകിട്ടുകയും അതെടുത്ത് കുന്നിന്മേൽ കൊണ്ടുവരികയും പിന്നെ ബിംബ പരിഗ്രഹം മുതലായ സകല ക്രിയകളും ചെയ്ത് നിശ്ചിത മുഹൂർത്തത്തിൽ തന്നെ ദേവിയുടെയും ശാസ്താവിൻ്റെയും പ്രതിഷ്ഠയും കലശവും നടത്തുകയും ചെയ്തു. അതോടുകൂടി അതികേമമായി ഉത്സവവും നടത്തി. അക്കാലത്ത് തന്നെ തെക്കുംകൂർ രാജാവും തന്ത്രിയും പള്ളിയിൽ മേനോൻ മുതലായവരും കൂടി ക്ഷേത്രത്തിൽ ഉത്സവം മുതലായ ആട്ടവിശേഷങ്ങൾ, മാസവിശേഷങ്ങൾ, നിത്യനിദാനം മുതലായവയ്ക്ക് പടിത്തരം നിശ്ചയിക്കുകയും അവയ്ക്കെല്ലാം വകവെച്ച് ധാരാളം വസ്തുക്കൾ ദേവസ്വം പേരിൽ പതിക്കുകയും ചെയ്തു. അതിനാൽ ആ ഭഗവതി ദേവസ്വം ഏറ്റവും ധനപുഷ്ടിയുള്ളതായി തീർന്നു. അവിടെ പ്രാധാന്യവും ദേവിക്ക് തന്നെ സിദ്ധിച്ചു. ശാസ്താവിന് അവിടെ ഒരു ഉപദേവന്റെ സ്ഥാനം മാത്രമേ സിദ്ധിച്ചുള്ളൂ. എങ്കിലും ദേവിക്ക് ഇതൊന്നുകൊണ്ടും നല്ല തൃപ്തിയായില്ല. പടിത്തരം നിശ്ചയിച്ച ദിവസം രാത്രിയിൽ തെക്കുംകൂർ രാജാവിന് ഒരു സ്വപ്നമുണ്ടായി. സർവാംഗസുന്ദരിയായ ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന്, ഇതൊന്നുകൊണ്ടും എനിക്ക് തൃപ്തിയായിട്ടില്ല. എനിക്ക് തൃപ്തിയാകണമെങ്കിൽ എൻ്റെ കോതയമ്മയ്ക്ക് കൂടി എന്തെങ്കിലും കൊടുക്കണം. കോതയമ്മ സന്തോഷിച്ചാൽ ഞാനും സന്തോഷിക്കും എന്ന് പറഞ്ഞതായിട്ടായിരുന്നു സ്വപ്നം. ആ സമയത്ത് തന്നെ ഇപ്രകാരമൊരു സ്വപ്നം പള്ളിയിൽ മേനോനും ഉണ്ടായി. നേരം വെളുത്തയുടനെ പള്ളിയിൽ മേനോൻ രാജസന്നിധിയിലെത്തി തനിക്കുണ്ടായ സ്വപ്നത്തിന്റെ വിവരം അറിയിച്ചു. തനിക്കും ഇപ്രകാരമൊരു സ്വപ്നമുണ്ടായി എന്ന് രാജാവും പറഞ്ഞു. ഉടനെ രണ്ടുപേരും കൂടി ആളയച്ചു കണിയാൻ പറമ്പിൽ കണിയാനെ വരുത്തി പ്രശ്നം വെപ്പിച്ച് നോക്കിച്ചു. അപ്പോൾ ഈ ഉണ്ടായിട്ടുള്ളത് ദേവിയുടെ ദർശനം തന്നെയാണെന്നും കോതയമ്മയ്ക്ക് കൂടി എന്തെങ്കിലും ശരിയായിട്ട് കൊടുത്തില്ലെങ്കിൽ ദേവിയുടെ കോപവും തന്നിമിത്തം അനേകം അനർത്ഥങ്ങളും ഉണ്ടായിത്തീരുമെന്നും കണിയാൻ വിധിച്ചു. അതിനാൽ കോതയമ്മയുടെ പേരിൽ ഏതാനും പുഞ്ചനിലം ഇനാമായി പതിച്ചു കൊടുത്തത് കൂടാതെ അവരുടെ സഹോദരനായ കൊച്ചയ്യപ്പനെ ദേവസ്വത്തിൽ മാറാച്ചന്തിരമായി നിയമിക്കുകയും ചെയ്തു. കോതയമ്മയുടെ പേരിൽ പതിച്ചു കൊടുത്ത നിലത്തിന് കോത നേടിയ നിലം എന്നാണ് പേര് പറഞ്ഞു വന്നിരുന്നത്. കാലക്രമേണ അത് ലോപിച്ച് കോതാടി നിലമെന്നായി തീർന്നു. ആ നിലം ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പ്, അതായത് ആയിരത്തി എഴുപതാം ആണ്ട് വരെ കണ്ണാട്ട് വീട്ടുകാരുടെ കൈവശാനുഭവത്തിൽ ഇരുന്നിരുന്നു. പിന്നീട് അവർ എഴുതി വിറ്റു കളഞ്ഞതിനാൽ അന്യാധീനപ്പെട്ടുപോയി. എങ്കിലും ഇപ്പോഴും ആ നിലത്തിന് കോതാടി നിലം എന്ന് തന്നെയാണ് പേര് പറഞ്ഞു വരുന്നത്. ആ വീട്ടുകാർക്ക് ദേവസ്വത്തിൽ ആയിരത്തി മുപ്പതാം ആണ്ട് വരെ മാറാചന്ദിരവും ഉണ്ടായിരുന്നു. പിന്നീട് ചില കാരണങ്ങളാൽ അതും മാറിപ്പോയി. എങ്കിലും ആ വീട്ടുകാർക്ക് പ്രതിവർഷം എഴുപത്തിരണ്ട് പറ നെല്ല് വീതം ഗവൺമെന്റിൽ നിന്ന് ഇനാമായി ഇപ്പോഴും കൊടുത്തു വരുന്നുണ്ട്. കോതയമ്മയ്ക്ക് ഇനാമായി നിലം പതിച്ചു കൊടുത്ത കാലത്ത് കണിയാൻ പറമ്പിൽ കണിയാനും ചില വസ്തുക്കൾ പതിച്ചു കൊടുത്തിരുന്നു. വിശേഷിച്ച് അവരുടെ തറവാട്ടേക്ക് മെച്ചര് എന്നൊരു സ്ഥാനപ്പേര് കൂടി തെക്കുംകൂർ രാജാവ് കൽപ്പിച്ചു കൊടുത്തു. വസ്തുക്കളെല്ലാം അവർ ഓരോ കാലത്തായി എഴുതി വിറ്റുകളഞ്ഞതിനാൽ ഇപ്പോൾ അവർക്ക് കുടിപ്പാർക്കുന്ന പുരയിടവും മച്ചരെന്നുള്ള സ്ഥാനപ്പേര് മാത്രമേ ഉള്ളൂ. എങ്കിലും ദേവിയുടെ ശാപം അവർ ഇന്നും അനുഭവിച്ചു കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. കോതയമ്മയും ദേവിയും തമ്മിൽ ആറ്റുകടവിൽ വെച്ചുണ്ടായ സംഭാഷണം മറഞ്ഞു നിന്ന് കേട്ട കണിയാൻ ആ വർത്തമാനം അപ്പോൾ തന്നെ സ്വകാര്യമായി തൻ്റെ ഭാര്യയോട് പറഞ്ഞു. അതിനാൽ അവൻ്റെ കുടുംബത്തിലുണ്ടാവുന്ന പുരുഷന്മാർ പൊട്ടനോ ചട്ടനോ ആയിരിക്കുമെന്നുള്ള ദേവിയുടെ ശാപത്തിന് ഇപ്പോഴും വ്യത്യാസം വന്നിട്ടില്ല.
പ്രസ്തുത ഭഗവതി ക്ഷേത്രത്തിൽ ആദ്യകാലം മുതൽക്ക് തന്നെ തെക്കുംകൂർ രാജാവിന് നാമമാത്രമായി ഒരു മേലാഴ്മ സ്ഥാനമുണ്ടായിരുന്നുവെങ്കിലും അവിടെ സകല കൈകാര്യ കർത്തൃത്വവും കരക്കാർക്ക് തന്നെയായിരുന്നു. തെക്കുംകൂർ രാജ്യം തിരുവിതാംകൂറിൽ ചേർന്നിട്ടും വളരെ കാലത്തേക്ക് ആ ദേവസ്വം കരക്കാരുടെ കൈവശത്തിൽ തന്നെ ഇരുന്നിരുന്നു. കൊല്ലം തൊള്ളായിരത്തി എൺപത്തി ഏഴാം ആണ്ട് ഈ ദേവസ്വം തിരുവിതാംകൂർ സർക്കാരിൽ ചേരുകയും അതോടുകൂടി കരക്കാരുടെ അധികാരങ്ങളെല്ലാം വിട്ടുപോവുകയും ചെയ്തു. എങ്കിലും ആ ദേശക്കാർ ആ ദേവിയെ ഇപ്പോഴും തങ്ങളുടെ പരദേവതയെ തന്നെ ആദരിക്കുകയും ആചരിക്കുകയും ചെയ്തു വരുന്നുണ്ട്. മൂവായിരപ്പറ നിലവും അസംഖ്യം പുരയിടങ്ങളും തനത് പേരിൽ തന്നെ ഉണ്ടായിരുന്ന ഈ ദേവസ്വം സർക്കാരിൽ അന്ന് ബ്രിട്ടീഷ് റെസിഡന്റും തിരുവിതാംകൂർ ദിവാനുമായിരുന്ന മൺറോ സായിപ്പ് അവർകൾ ക്ഷേത്രത്തിലെ അടിയന്തരങ്ങൾക്ക് മുമ്പ് നിശ്ചയിച്ചിരുന്ന പതിവുകളെല്ലാം കുറച്ച് കളഞ്ഞിരുന്നതിനാൽ അവിടെ ഉത്സവാദികൾക്ക് മുതൽ ഒട്ടും മതിയാകാതെ തീർന്നു. ഈയിടെയുണ്ടായ ദേവസ്വം പരിഷ്കാരത്തോടുകൂടി ആ മതിയായിക പരമകാഷ്ഠയെ പ്രാപിക്കുകയും ചെയ്തു. എങ്കിലും ആ ദേശക്കാർക്ക് ക്ഷേത്രകാര്യങ്ങളിലുള്ള പ്രതിപത്തിയും ശ്രദ്ധയും ഒട്ടും കുറഞ്ഞു പോയിട്ടില്ലാത്തതിനാൽ അവിടെ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോഴും ഭംഗിയായി തന്നെ നടന്നു പോരുന്നുണ്ട്. ക്ഷേത്രകാര്യങ്ങൾക്കായി ദേശക്കാർ ഏതാനും പണം ശേഖരിച്ചിട്ടുള്ളതിനാൽ സർക്കാരിൽ നിന്ന് പതിവുള്ളത് കഴിച്ചു പോരാത്തതിന് ദേശക്കാരുടെ ആ പണത്തിൻ്റെ പലിശയിൽ നിന്നുകൂടി ചെലവ് ചേർത്താണ് അവർ ഉത്സവം മുതലായവ നടത്തിപ്പോരുന്നത്. കരക്കാർ വിശേഷാൽ ചില തിരുവാഭരണങ്ങളും മറ്റും കൂടി ഉണ്ടാക്കിച്ചിട്ടുണ്ട്. അവയെല്ലാം കരക്കാരുടെ കൈവശം തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഉത്സവകാലത്തും മറ്റും വിശേഷ ദിവസങ്ങളിലും ഉപയോഗിക്കുന്നതിനായി അവർ അവ എടുത്തു കൊടുക്കുകയും അടിയന്തരം കഴിഞ്ഞാൽ തിരികെ വാങ്ങി വെച്ച് സൂക്ഷിക്കുകയും ചെയ്തു വരുന്നു. അവയൊന്നും അവർ സർക്കാരിലേക്ക് വിട്ടുകൊടുത്തിട്ടില്ല. കിളിരൂർ കുന്നിന്മേൽ ദേവി പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് ആദ്യമായി നടന്ന ഉത്സവം മീനമാസത്തിൽ രോഹിണി കൊടിയേറ്റും പൂരമാറാട്ടുമായിട്ടായിരുന്നു. അങ്ങനെ തന്നെ ഇപ്പോഴും നടന്നു വരുന്നു. മീനമാസത്തിൽ കാർത്തിക ഭഗവതിയുടെ തിരുനാളെന്ന് സങ്കല്പിച്ച് ആ ദിവസത്തെയും ഒരു ഉത്സവം പോലെ തന്നെ ആഘോഷപൂർവ്വം കൊണ്ടാടി വരുന്നുണ്ട്. അതും ദേശക്കാർ കൂടി പണം ചെലവ് ചെയ്താണ് നടത്തി വരുന്നത്. സർക്കാർ ക്ഷേത്രത്തിൽ ദേശക്കാരുടെ സഹകരണം ഇതുപോലെ മറ്റെങ്ങുമുണ്ടെന്ന് തോന്നുന്നില്ല. ഈ ക്ഷേത്രത്തിൽ ആയിരത്തി ഇരുപത്തിരണ്ടാം ആണ്ട് ശ്രീകോവിലിനും ആയിരത്തി അറുപതാം ആണ്ട് മണ്ഡപത്തിനും ചെമ്പിടുവിച്ചതും ദേശക്കാർ തന്നെയാണ്. അടുത്ത കാലത്ത് അഗ്നിബാധയാൽ നഷ്ടപ്പെട്ടു പോയ ശ്രീകോവിൽ സർക്കാർ അനുവാദ പ്രകാരം വീണ്ടും പണി കഴിച്ച് ചെമ്പിടുവിക്കാൻ ഉത്സാഹിച്ചു വരുന്നതും ഈ ദേശക്കാർ തന്നെ. ഇതെല്ലാം ആ ദേശക്കാർക്ക് ദേവിയെക്കുറിച്ചുള്ള ഭക്തി കൊണ്ട് മാത്രമല്ല, ഭയം കൊണ്ടുകൂടിയാണ്. ആ ദേവിയുടെ ചൈതന്യവും മഹാത്മ്യവും അത്രയ്ക്ക് മാത്രമുണ്ട്. അതിലേക്ക് ചില ദൃഷ്ടാന്തങ്ങൾ കൂടി പറയാം. കിളിരൂർ ദേശത്ത് ആർക്കും കാർത്യായനി എന്ന് പേരിടുകയും പാലയ്ക്കാ മോതിരം കെട്ടിക്കുകയും അരുതെന്ന് ദേവി മുൻപേ തന്നെ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ആ രണ്ടു കൂട്ടവും ഇപ്പോഴും ആ ദേശത്ത് പതിവില്ല. ആ ദേശത്തുള്ള പുരുഷന്മാർ സംബന്ധം ചെയ്തോ മറ്റോ കാർത്യായനി എന്ന് പേരായ സ്ത്രീകളെ അന്യദേശത്ത് നിന്ന് അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചാലും സുഖകരമായി അധിക ദിവസം താമസിക്കാനിടയാകാറില്ല. എന്തെങ്കിലും കാരണവശാൽ ആ സ്ത്രീകൾ പെട്ടെന്ന് ആ ദിക്ക് വിട്ടു പോകേണ്ടതായി വരും. ഇത് ഇപ്പോഴും കണ്ടുവരുന്ന ഒരു സംഗതിയാണ്.
പണ്ടൊരിക്കൽ ചെങ്ങളം എന്ന ദേശത്ത് ഒരു വീട്ടിൽ സ്ത്രീ സന്താനമില്ലാതെ ഇരുന്നതിനാൽ ഒരു പെൺകുട്ടി ഉണ്ടായാൽ ആ കുട്ടിയെ കിളിരൂർ കുന്നിന്മേൽ ഭഗവതിയുടെ നടയിൽ കൊണ്ടുപോയി വെച്ച് ചോറ് കൊടുത്തേക്കാം എന്ന് വീട്ടുകാർ നിശ്ചയിച്ചു. അനന്തരം അധികം താമസിയാതെ ആ വീട്ടിൽ ഒരു സ്ത്രീ ഗർഭം ധരിക്കുകയും യഥാകാലം ഒരു പെൺകുട്ടിയെ പ്രസവിക്കുകയും ചെയ്തു. വീട്ടുകാർ അത്യന്തം സന്തോഷിച്ച് ആറാം മാസത്തിൽ ചോറ് കൊടുക്കുന്നതിനായി കുട്ടിയെയും കൊണ്ട് കിളിരൂർ കുന്നിന്മേലെത്തി ചില വഴിപാടുകൾ നടത്തി. ചോറ് കൊടുക്കുന്നതിനായി ആഭരണങ്ങളും അണിയിച്ച് നടയിൽ കൊണ്ടുചെന്നു. ആ സമയം കുട്ടിക്ക് ഒരു ബോധക്ഷയമുണ്ടായി. കുട്ടി കണ്ണു തുറക്കുകയോ പാല് കുടിക്കുകയോ ചെയ്യാതെ വെയിലത്തിട്ട താളുപോലെ വാടി തളർന്ന് കിടക്കുന്നത് കണ്ട് കുട്ടിയുടെ മാതാപിതാക്കൾ മാത്രമല്ല, ദേവീ ദർശനത്തിനായി അവിടെ വന്നുകൂടിയിരുന്ന അന്യജനങ്ങൾ പോലും അത്യന്തം വിഷണ്ണന്മാരായി തീർന്നു. ഉടനെ ഒരു ദൈവജ്ഞനെ വരുത്തി പ്രശ്നം വെപ്പിച്ച് നോക്കുകയും കുട്ടിയുടെ അസ്വസ്ഥതയുടെ കാരണം അതിനെ പാലയ്ക്കാ മോതിരം കെട്ടിച്ച് നടയിൽ കൊണ്ടുവന്നതാണെന്നും ആ മോതിരം അഴിച്ച് നടയ്ക്ക് വെച്ചാൽ കുട്ടിക്ക് സുഖമാകുമെന്നും പ്രശ്നക്കാരൻ വിധിക്കുകയും കുട്ടിയുടെ ഉടമസ്ഥന്മാർ ആ മോതിരം അഴിച്ച് നടയ്ക്ക് വെക്കുകയും ഉടനെ കുട്ടിക്ക് സുഖമാവുകയാൽ ചോറ് കൊടുത്തു കൊണ്ടുപോരുകയും ചെയ്തു. ആ പാലയ്ക്കാ മോതിരം മറ്റുള്ള തിരുവാഭരണങ്ങളുടെ കൂട്ടത്തിൽ കരക്കാരുടെ കൈവശം ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്. അത് അവിടെ ഉത്സവകാലങ്ങളിലും മറ്റും എഴുന്നള്ളിപ്പിന് അങ്കിയിൽ ചാർത്തുകയാണ് ചെയ്തു വരുന്നത്. വൈക്കത്ത് കോട്ടയം താലൂക്ക് വക സന്ധ്യാവേലയ്ക്ക് വേണ്ടുന്ന അരി, കറിക്കോപ്പുകൾ മുതലായ സാധനങ്ങളെല്ലാം കോട്ടയം പാർവത്തിക്കാരൻ ശേഖരിച്ച് വള്ളങ്ങളിലാക്കി വൈക്കത്ത് കൊണ്ടുപോയി സന്ധ്യവേല നടത്തുകയായിരുന്നു മുൻകാലങ്ങളിൽ പതിവ്. സാധനങ്ങളെല്ലാം വള്ളങ്ങളിലാക്കി വൈക്കത്തേക്ക് പുറപ്പെടുന്ന ദിവസം പാർവത്തിക്കാരൻ മുതലായവരുടെ വകയായി കിളിരൂർ കുന്നിന്മേൽ ഭഗവതിക്ക് ഒരു ചരക്കിലട വഴിപാട് നടത്തുകയും പതിവായിരുന്നു. സർക്കാർ വക അടിയന്തരങ്ങൾക്കുള്ള സാധനങ്ങൾക്കെല്ലാം കുത്തക ഏർപ്പാടായപ്പോൾ സന്ധ്യവേലയ്ക്കുള്ള സാധനങ്ങൾ പാർവത്തിക്കാരന്മാർ ശേഖരിച്ചു കൊണ്ടുപോവുകയെന്നുള്ള പതിവ് നിന്നുപോയി. അതോടുകൂടി കുന്നിന്മേൽ ഭഗവതിക്ക് പതിവുണ്ടായിരുന്ന അടവഴിപാടും നിർത്തലായി. അപ്പോൾ വൈക്കത്ത് ചില ദുർലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. സന്ധ്യവേല സദ്യക്കുള്ള പ്രഥമനിൽ അട്ട വീഴുക, കാളനിൽ ഗൗളി വീഴുക മുതലായ ദുർലക്ഷണങ്ങൾ പതിവായി കണ്ടു തുടങ്ങിയപ്പോൾ അതിൻ്റെ കാരണമറിയുന്നതിനായി പ്രശ്നം വയ്പ്പിച്ച് നോക്കിച്ചു. അപ്പോൾ ഈ അമംഗളത്തിൻ്റെ കാരണം കിളിരൂർ കുന്നിന്മേൽ ഭഗവതിക്ക് പതിവുള്ള വഴിപാട് നടത്താത്തത് കൊണ്ട് വൈക്കത്തപ്പനുണ്ടായിട്ടുള്ള വിരോധമാണെന്നും എൻ്റെ കാർത്യായനിക്ക് പതിവുള്ളത് കൊടുക്കാതെ എനിക്ക് പതിവുള്ളത് ഞാൻ സ്വീകരിക്കുകയില്ല എന്നാണ് വൈക്കത്തപ്പൻ്റെ ഭാവമെന്നും പ്രശ്നക്കാരൻ വിധിച്ചു. അതിനെ സംബന്ധിച്ചും എഴുത്തുകുത്തുകൾ നടത്തുകയാൽ സർക്കാർ വകയായി ആ വഴിപാട് നടത്തിക്കൊള്ളുന്നതിന് ഗവൺമെൻറ് അനുവദിച്ചു. പണ്ടത്തെ പോലെയൊന്നുമില്ലെങ്കിലും സന്ധ്യവേല വകയായി ആ വഴിപാട് നാമമാത്രയായിട്ടെങ്കിലും ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. ഇനി ഇവിടെ ദേവിക്ക് അടവഴിപാട് പ്രധാനമായി തീർന്നതിൻ്റെ കാരണം കൂടി പറയാം.
ദേവിയുടെ ബിംബത്തിന് പ്രാണപ്രതിഷ്ഠ കഴിച്ച ദിവസം തന്ത്രി നമ്പൂതിരിപ്പാട്ടിലേക്ക് എന്തോ അത്താഴമില്ലാത്ത ദിവസമായിരുന്നു. അതിനാൽ പലഹാരത്തിന് അരി പൊടിച്ചു കൊണ്ടു ചെന്ന് കൊടുക്കണമെന്ന് ശാന്തിക്കാരൻ കഴകക്കാരനോട് പറഞ്ഞു. കഴകക്കാർ ഇരുനാഴി ഉണക്കലരിയാണ് പൊടിച്ചു കൊണ്ടു ചെന്ന് കൊടുത്തത്. അതിനാൽ ശാന്തിക്കാരൻ അതിന് ചേരുന്ന ശർക്കരയും നാളികേരവും ചേർത്തുണ്ടാക്കിയ വത്സൻ, അതായത് അട, അതായിരുന്നു തന്ത്രിക്ക് കൊടുത്തത്. അത് കണ്ടിട്ട് തന്ത്രി നമ്പൂതിരിപ്പാട്, വത്സനാണോ പലഹാരം? എന്നാൽ അത് നിവേദിച്ചിട്ട് വേണം തിന്നാൻ. ബിംബത്തിന് പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞിരിക്കുന്നതിനാൽ ഇപ്പോൾ എന്തെങ്കിലും നിവേദിക്കണമല്ലോ, അതിനിതു തന്നെ ആയിക്കളയാം എന്ന് പറഞ്ഞ് ആ വത്സൻ എടുത്തു വെച്ച് അദ്ദേഹം തന്നെ നിവേദ്യം കഴിച്ചു. അന്ന് രാത്രിയിൽ തന്ത്രി നമ്പൂതിരിപ്പാട്ടിലേക്ക് ദേവിയുടെ ദർശനമുണ്ടായി. വത്സൻ നിവേദ്യം എനിക്ക് വളരെ തൃപ്തികരമായിരിക്കുന്നു. പതിവായി അത്താഴ പൂജയോടുകൂടി നിവേദിക്കുന്നത് ഏർപ്പാട് ചെയ്യണം എന്ന് ദേവി അരുളി ചെയ്തതായിട്ടാണ് നമ്പൂതിരിപ്പാട്ടിലേക്ക് ദർശനമുണ്ടായത്. ഇങ്ങനെ ദർശനമുണ്ടായ വിവരം പിറ്റേ ദിവസം തന്ത്രി നമ്പൂതിരിപ്പാട് രാജാവിൻ്റെ അടുക്കലും പള്ളിയിൽ മേനോൻ മുതലായവരോടും പറഞ്ഞു. അവർ പ്രശ്നം ഏൽപ്പിച്ച് നോക്കിയതിൽ അത് ദേവിയുടെ അരുളപ്പാട് തന്നെയാണെന്ന് പ്രശ്നക്കാരൻ വിധിക്കുകയും ചെയ്തു. അതിനാൽ പ്രതിദിനം അത്താഴ പൂജയ്ക്ക് ഇരുനാഴി അരിയുടെ വത്സനും കൂടി പടിത്തരക്കണക്കിൽ ചേർത്തെഴുതി. അത് പതിവായി തീരുകയും ചെയ്തു. അതിപ്പോഴും നടന്നു വരുന്നുണ്ട്. അടവഴിപാട് ദേവിക്ക് പ്രീതികരമാണെന്ന് അറിയുകയാൽ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ സാധിക്കുന്നതിനായി യഥാശക്തി മൂന്നേകാലിടങ്ങഴി അരികൊണ്ടും ആറേകാലിടങ്ങഴി അരികൊണ്ടും പന്ത്രണ്ടേകാലിടങ്ങഴി അരികൊണ്ടും ഇരുപത്തഞ്ചേകാലിടങ്ങഴി അരികൊണ്ടും മറ്റും അടവഴിപാടുകൾ പ്രാർത്ഥിച്ചു തുടങ്ങുകയും എല്ലാവർക്കും കാര്യങ്ങൾ സാധിച്ചു തുടങ്ങുകയും ചെയ്തു. അങ്ങനെ അടവഴിപാട് അവിടെ നടപ്പാവുകയും അതിന് പ്രാധാന്യം സിദ്ധിക്കുകയും ചെയ്തു. പന്ത്രണ്ടേകാലിടങ്ങഴി അരി കൊണ്ടുള്ളതിന് പന്തിരുനാഴിയട എന്നാണ് പറഞ്ഞു വരുന്നത്. അതിൽ കുറഞ്ഞതിന് അരപ്പന്തിരുനാഴി, കാൽ പന്തിരുനാഴി എന്നും യഥാക്രമം പേർ പറയുന്നു. ഇരുപത്തഞ്ചേ കാലിടങ്ങഴി അരി കൊണ്ടുള്ള അട വലിയ ചരക്കിൽ, അതായത് വാർപ്പിലല്ലാതെ ഉണ്ടാക്കാൻ പാടില്ല. അതിനാൽ അതിന് ചരക്കിലട എന്നും പേർ പറഞ്ഞു വരുന്നു. ചരക്കിലടയ്ക്ക് നൂറ്റൊന്ന് നാഴിയരി, നൂറ്റൊന്ന് നാളികേരം, നൂറ്റൊന്ന് കദളിപ്പഴം, മൂന്ന് തുലാം ശർക്കര, മുന്നാഴി നെയ്യ് ഇങ്ങനെയാണ് പതിവ്. പന്തിരുനാഴിയട മുതലായവയ്ക്കും ഈ കണക്കനുസരിച്ച് വീതപ്രകാരമുള്ള നാളികേരം, ശർക്കര മുതലായവ ചേർക്കണം. കദളിപ്പഴം കിട്ടാതെ വന്നാൽ അതിനു പകരം നേന്ത്രപ്പഴവും വരിക്കച്ചക്കപ്പഴവും ചേർക്കാറുണ്ട്. അടവഴിപാടുണ്ടായാൽ സമീപസ്ഥന്മാരായ ആബാലവൃദ്ധം അനേകം ജനങ്ങൾ ആ ക്ഷേത്ര സന്നിധിയിൽ വന്നുകൂടുക പതിവാണ്. ഇത്ര ഇടങ്ങഴി അരികൊണ്ട് അടയുണ്ടായാൽ ബ്രഹ്മസ്വമായും ശാന്തിക്കാരൻ, കഴകക്കാരൻ, തേങ്ങാപ്പണിക്കാരൻ, പള്ളിയിൽ മേനോൻ, വെട്ടിക്കുളങ്ങര കൈമോൽ, പാത്രം തേപ്പുകാരൻ, ഇലയും വിറകും കീറിക്കൊടുക്കുന്നയാൾ മുതലായവർക്ക് ഇത്ര ഇത്ര അടവീതം കൊടുക്കണമെന്ന് കണക്കുണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ ഉള്ളതിൻ്റെ അവസ്ഥ പോലെ ഒന്നോ രണ്ടോ അടവീതം അവിടെ വന്നു കൂടുന്നവർക്കെല്ലാവർക്കും കൊടുക്കണമെന്നത് നിർബന്ധമാണ്. അതുപോലെ ഒരു ഭാഗം വഴിപാട് നടത്തുന്ന ആൾക്കുമുണ്ട്. അത് കൊടുത്തില്ലെങ്കിലും വെറുതെ വരുന്നവർക്ക് കൊടുക്കാതിരിക്കാൻ പാടില്ല.
അവർക്ക് കൊടുക്കാതിരുന്നാൽ ആ വഴിപാട് കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാവുകയില്ലെന്ന് മാത്രമല്ല, ദേവിയുടെ വിരോധമുണ്ടാവുകയും ചെയ്യും. ഇതിന് ദൃഷ്ടാന്തമായി പല സംഗതികളുണ്ടായിട്ടുണ്ട്. അവയിൽ ഒന്ന് മാത്രം പ്രസ്താവിച്ചു കൊള്ളുന്നു. ഒരിക്കൽ വൈക്കത്ത് സന്ധ്യാവേലയ്ക്ക് സാധനങ്ങളെല്ലാം ശേഖരിച്ച് വള്ളങ്ങളിലാക്കി കൊണ്ടുപോയ പാർവത്തിക്കാരൻ പതിവുള്ള ചരക്കിലട കഴിച്ചിട്ട് ശാന്തിക്കാരൻ മുതലായ അനുഭവക്കാർക്ക് മാത്രം പതിവുള്ളത് കൊടുത്തതിന് ശേഷം പിന്നെയുണ്ടായിരുന്ന അടയെല്ലാം വാങ്ങി ഭാണ്ഡം കെട്ടിക്കൊണ്ടുപോയി. ഉടനെ വൈക്കത്തിന് യാത്രയാവുകയും ചെയ്തു. അട കിട്ടുമെന്നാഗ്രഹിച്ച് വന്നവരെല്ലാം ഇച്ഛാഭംഗത്തോടുകൂടി തിരികെ പോയി. ചില കുട്ടികൾ ഉറക്കെ കരഞ്ഞുകൊണ്ടാണ് മടങ്ങിയത്. ഇത് കണ്ടിട്ട് ചിലർ, ഇത് ഭഗവതി സഹിക്കുമെന്ന് തോന്നുന്നില്ല, എന്തെല്ലാം ആപത്തുകൾ വന്നുകൂടുമോ എന്തോ എന്ന് പറഞ്ഞുകൊണ്ടാണ് മടങ്ങിപ്പോയത്. കാര്യം അങ്ങനെ തന്നെ പറ്റുകയും ചെയ്തു. പാർവത്യക്കാരൻ മുതലായവർ വേമ്പനാട്ട് കായലിൽ എത്തിയപ്പോഴേക്കും അതികലശലായി കാറ്റും മഴയും തുടങ്ങി. കായലിൽ ഓളം പെരുകി വള്ളങ്ങളിൽ വെള്ളം അടിച്ചു കയറി. വള്ളം മുങ്ങുമെന്നുള്ള ദിക്കായി. പാർവതിക്കാരൻ മുതലായവർക്ക് പരിഭ്രമവും കലശമായി. പ്രാണഭീതി നിമിത്തം ചിലർ നിലവിളിയും തുടങ്ങി. അപ്പോൾ പഴമ പരിചയമുള്ളവരായി വള്ളത്തിലുണ്ടായിരുന്നവരിൽ ചിലർ അവിടെ വന്നുകൂടിയിരുന്നവർക്കാർക്കും അട കൊടുക്കാത്തത് ഭഗവതിക്കൊട്ടും രസിച്ചില്ല. ദേവിയുടെ വിരോധം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കാറ്റും പിശറും വന്നുകൂടിയത്. എന്തെങ്കിലും ഒരു പ്രായശ്ചിത്തം ചെയ്യാമെന്ന് നിശ്ചയിച്ചില്ലെങ്കിൽ വള്ളങ്ങൾ മുങ്ങുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അത് കേട്ട് പാർവതിക്കാരൻ, എന്നാൽ വൈക്കത്ത് പോയി സന്ധ്യവേല കഴിഞ്ഞ് തിരിച്ചെത്തിയാലുടനെ പ്രായശ്ചിത്തമായി ഒരു ചരക്കിലട കൂടി കഴിക്കുകയും അവിടെ വരുന്നവർക്കെല്ലാം ധാരാളമായി കൊടുക്കുകയും ചെയ്തേക്കാം, ഈ കാറ്റും പിശറും മാറട്ടെ എന്ന് പറഞ്ഞു. ഉടനെ കാറ്റും മഴയും മാറുകയും കായൽ ശാന്തതയോടെ പ്രാപിക്കുകയും ചെയ്തു. സന്ധ്യവേല കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഉടനെ പാർവതിക്കാരൻ നിശ്ചയിച്ചതുപോലെ പ്രായശ്ചിത്ത വഴിപാട് നടത്തുകയും അന്നവിടെ ചെന്നുകൂടിയവർക്കെല്ലാം അട പതിവിലധികം കൊടുക്കുകയും ചെയ്തു. ദേവിയുടെ മഹാത്മ്യത്തെ സംബന്ധിച്ച ഒന്ന് രണ്ട് സംഗതികൾ കൂടി പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ആയിരത്തി എഴുപത്തെട്ടാം ആണ്ട് കുംഭമാസത്തിൽ കിളിരൂർ ദേശത്ത് തന്നെയുള്ള പുത്തൻ മഠത്തിൽ ശിവയ്യൻ എന്ന പരദേശ ബ്രാഹ്മണന് വസൂരി ദീനമുണ്ടായി. ദീനം ഏറ്റവും കടുത്ത വകയായിരുന്നു. അവിടെ ദീനരക്ഷയ്ക്കായിട്ടിരുന്നവരും ദീനം ചെന്ന് കണ്ടവരായ അന്യന്മാരുമെല്ലാം ആ ബ്രാഹ്മണൻ കുളിക്കുന്ന കാര്യം അസാധ്യമെന്ന് തീർച്ചപ്പെടുത്തി. താൻ ഇതിനാലേ മരിച്ചു പോകുമെന്ന് രോഗിക്കും തോന്നി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം രാത്രിയിൽ ഒരാൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന് കുന്നിന്മേൽ ഭഗവതിക്ക് പന്ത്രണ്ട് ചരക്കിലട കഴിച്ചേക്കാമെന്ന് നിശ്ചയിക്കൂ, അങ്ങേക്ക് കുളിച്ചു തൊഴാൻ സംഗതിയാകും എന്ന് പറഞ്ഞതായി തോന്നി. അദ്ദേഹം കണ്ണു തുറന്നു നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. എന്തോ വെറുതെ സ്വപ്നം കണ്ടതായിരിക്കും എന്ന് വിചാരിച്ച് അദ്ദേഹം പിന്നെയും കണ്ണടച്ചു കിടന്നു. അദ്ദേഹം മയങ്ങി തുടങ്ങിയപ്പോൾ പിന്നെയും യഥാപൂർവം ഒരാൾ അടുക്കൽ ചെന്ന് പറഞ്ഞതായി അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ മൂന്ന് പ്രാവശ്യം ഉണ്ടായി. മൂന്നാം പ്രാവശ്യം അദ്ദേഹം കണ്ണു തുറന്നു നോക്കിയപ്പോൾ സർവാംഗസുന്ദരിയായ ഒരു തരുണി ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതായി അദ്ദേഹം കാണുകയും ചെയ്തു. അപ്പോൾ ഇത് ദേവിയുടെ അരുളപ്പാട് തന്നെയാണെന്ന് അദ്ദേഹത്തിന് തോന്നുകയും കുളിച്ചു തൊഴുന്ന ദിവസം തന്നെ പന്ത്രണ്ട് ചരക്കിലട കഴിച്ചേക്കാമെന്ന് അദ്ദേഹം നിശ്ചയിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം മുതൽ ദീനത്തിന് ഇറക്കം തുടങ്ങി. ദീനം ആരംഭിച്ചതിൻ്റെ ഇരുപത്തിരണ്ടാം ദിവസം അദ്ദേഹത്തെ കുളിപ്പിച്ചു.
ഒരു വെള്ളിയാഴ്ചയാണ് അദ്ദേഹത്തെ കുളിപ്പിച്ചത്. അടുത്ത ഞായറാഴ്ച അദ്ദേഹത്തെ കുന്നിന്മേൽ കൊണ്ടുപോയി തൊഴിയിക്കുകയും അന്ന് തന്നെ പന്ത്രണ്ട് ചരക്കിലട കഴിക്കുകയും ചെയ്തു. ഈ ദേശത്ത് തന്നെ മറ്റൊരു മഠത്തിൽ ആയിരത്തി എൺപത്തി അഞ്ചാം ആണ്ട് യുവാവായ ഒരു ബ്രാഹ്മണന് വസൂരി ദീനമുണ്ടായി. ആ ദീനവും ഏറ്റവും കടുത്ത വകയായിരുന്നു. അദ്ദേഹവും ഈ ദീനത്താൽ മരിച്ചു പോകുമെന്ന് എല്ലാവരും തീർച്ചപ്പെടുത്തി. ആ ബ്രാഹ്മണന്റെ ഭാര്യയായ അമ്യാർ വ്യസനക്രാന്തയായിട്ട് എൻ്റെ ഭർത്താവിനെ കുളിച്ച് തൊഴിയിക്കാൻ സംഗതിയായാൽ തൊഴിയിക്കുന്ന ദിവസം എൻ്റെ കഴുത്തിൽ പതിവായി കെട്ടിവരുന്ന പവൻമാല ഞാൻ നടക്കി വെച്ചേക്കാം എന്ന് നിശ്ചയിച്ചു. ഇത് മറ്റാരോടും പറഞ്ഞതുമില്ല. ബ്രാഹ്മണന് ക്രമേണ ദീനം ഭേദപ്പെട്ടു തുടങ്ങി. പതിനെട്ടാം ദിവസം അദ്ദേഹത്തെ കുളിപ്പിച്ചു. അപ്പോൾ അമ്മിയാർക്ക് വിചാരമായി, അയ്യോ എൻ്റെ പവൻമാല കൊടുക്കണമല്ലോ, അത് പ്രയാസമാണ്. ഇതിൽ നിന്ന് ഒരു പവൻ ഊരിയെടുത്ത് നടക്കി വെച്ചേക്കാം, അത് മതി എന്നാലോചിച്ച് തീർച്ചപ്പെടുത്തി. ബ്രാഹ്മണനെ നടക്കൽ കൊണ്ടുപോയി തൊഴിച്ച ദിവസം അമ്മിയാരും കൂടെ പോയിരുന്നു. അവർ നിശ്ചയിച്ചതുപോലെ ഒരു പവൻ ഊരിയെടുത്ത് നടക്കി വെച്ചു. ദീനമുണ്ടായ ബ്രാഹ്മണൻ ഉടനെ വിറച്ചു തുടങ്ങി. അത് ക്രമേണ വർദ്ധിച്ച് അദ്ദേഹത്തിന് കലി കൊണ്ടതുപോലെയായിട്ട് വെളിച്ചപ്പാടന്മാർ പറയുന്നത് പോലെ, കൊണ്ടുവാ പവന്മാല അഴിച്ചു കൊണ്ടുവാ, അല്ലാതെ ഞാൻ സമ്മതിക്കയില്ല എന്ന് വിളിച്ചു പറഞ്ഞു തുടങ്ങി. ഉടനെ ബ്രാഹ്മണന്റെ ഭാര്യ പവന്മാല അഴിച്ച് ബ്രാഹ്മണന്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹം അത് നടക്കൽ വെച്ചിട്ട് പള്ളിയിൽ മേനോനെ വിളിച്ച്, ഇതെടുത്ത് മറ്റുള്ള തിരുവാഭരണങ്ങളുടെ കൂട്ടത്തിൽ സൂക്ഷിച്ചു കൊള്ളണം, വിശേഷ ദിവസങ്ങളിൽ അകത്ത് കൊടുത്ത് ബിംബത്തിന്മേൽ ചാർത്തിക്കണം എന്ന് പറയുകയും കലിയടങ്ങി ബ്രാഹ്മണൻ പൂർവ്വസ്ഥിതിയെ പ്രാപിക്കുകയും ചെയ്തു. ആ പവന്മാല ഇപ്പോഴും കരക്കാരുടെ കൈവശം തന്നെ ഇരിക്കുന്നു. വിശേഷ ദിവസങ്ങളിൽ ദേവിയുടെ ബിംബത്തിന്മേൽ ചാർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പവന്മാലയിൽ ഒറ്റക്കുഴ വെച്ചതായ പതിനെട്ട് അരപ്പവനും ഒരു മുഴുപ്പവനുമാണുള്ളത്. ഇങ്ങനെ പറയുകയാണെങ്കിൽ കിളിരൂർ കുന്നിന്മേൽ ഭഗവതിയുടെ അത്ഭുത മഹാത്മ്യങ്ങൾ ഇനിയും വളരെയുണ്ട്. വിസ്താരഭയത്താൽ അതിനാൽ തുനിയുന്നില്ല. ഇവിടെ ദേവീ പ്രതിഷ്ഠ നടന്നത് കൊല്ലം ഒരുന്നൂറ്റി പതിനേഴാം ആണ്ട് മീനമാസത്തിലാണെന്നും അത് നടത്തിച്ചത് തദ്ദേശവാസികളായ ജനങ്ങളുടെ ഇഷ്ടപ്രകാരം തെക്കുംകൂർ രാജാവാണെന്നും പറയപ്പെടുന്നു. നിങ്ങൾക്കിഷ്ടമായാൽ ഈ കഥ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.